മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ക്രിസ്ത്യൻ യുവതിയുടെയാണ് ഇന്നത്തെ ആലോചന. അച്ഛനും അമ്മയ്ക്കും രണ്ട് പെൺകുട്ടികളാണ്. അതിൽ മൂത്ത പെൺകുട്ടിയാണിത്. വളരെ സാധാരണ ഫാമിലിയിൽപ്പെട്ടതാണ്. സാഹചര്യം കൊണ്ട് തന്നെ, കുടുംബ സാഹചര്യം കൊണ്ട് തന്നെയാണ് വിവാഹം വൈകിയത്. എന്നിരുന്നാലും കുട്ടിക്ക് ഒരു ജോലിയുണ്ട്. അച്ഛനും ചെറിയൊരു ജോലിയാണുള്ളത്. അച്ഛൻ്റെ ജോലി, ഈ മൂത്ത പെൺകുട്ടിയുടെ ജോലി, അതോടൊപ്പം ഇളയ പെൺകുട്ടിയുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇളയ പെൺകുട്ടിയുടെയും വരുമാനം കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ക്രിസ്ത്യനാണ്, കൺവെർട്ടാണ്. പിന്നെ അമ്മ വീട്ടമ്മയാണ്. അമ്മ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല. സ്വന്തമായിട്ടുള്ള വീട് സ്ഥലമൊക്കെ തന്നെയാണ്. പക്ഷേ ഫാമിലി വളരെ സാധാരണ ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ നോക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം ഇത് വാട്സപ്പ് നമ്പർ കൂടെയാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. അതാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോസ് കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങൾക്ക് തന്നെ പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാനോ കോൺടാക്റ്റ് ചെയ്യാനോ മറക്കാതിരിക്കുക. അതോടൊപ്പം ആർക്കെങ്കിലും പ്രയോജനപ്പെടുക അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.